ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂരിൽ സി പി എം നിർമ്മിക്കുന്ന സ്നേഹവീടിന് ചൊവ്വാഴ്ച തറക്കല്ലിടും. മുണ്ടായ വായനശാലയ്ക്ക് സമീപത്താണ് സ്നേഹവീട് നിർമ്മിക്കുന്നത്. ഷൊർണൂർ പാലാട്ട് റോഡ് കണ്ണമ്പറമ്പിൽ ബേബിക്കുട്ടിക്കായാണ് സ്നേഹവീട് നിർമ്മിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് സ്നേഹവീടിന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു തറക്കല്ലിടും. ആറുമാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമെന്ന് സംഘാടക സമിതി ചെയർമാൻ നഗരസഭാ അധ്യക്ഷൻ M K Jayaprakash, convener N D Dinshad എന്നിവർ അറിയിച്ചു.
ഷൊർണൂർ ടൗണിൽ തന്നെയുള്ള ദേവിക്കുട്ടി വർഷങ്ങളായി സ്പൈനൽ കോഡിന് തകരാറായിട്ട് ചികിത്സയിലായി കിടക്കുന്ന അവർക്കാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള എട്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഭവനമാണ് നിർമ്മിച്ച് നൽകുന്നത്. വീടില്ലാത്തവരെ സഹായിക്കുക എന്ന കാഴ്ചപ്പാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പാർട്ടിയാകെ ഇത്തരത്തിലൊരു ഭവന നിർമ്മാണത്തിന്റെ പദ്ധതി ഏറ്റെടുക്കുന്നത്.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.